സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നിങ്ങളുടെ ഗൃഹത്തിലെ തുളസി ഉണ്ടോ? തുളസി ഉണ്ട് എങ്കിൽ ആ തുളസിയിൽ ചില കാര്യങ്ങൾ പ്രത്യേകമായി സംഭവിക്കുമെങ്കിൽ മഹാലക്ഷ്മി നിങ്ങളോട് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്, അല്ലെങ്കിൽ ഭഗവതി നിങ്ങളോട് ചില കാര്യങ്ങൾ അതിലൂടെ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ കാര്യങ്ങൾ തുളസി ഈ വിധം ലക്ഷണങ്ങൾ കാട്ടുന്ന സന്ദർഭത്തിൽ നമ്മൾ ശ്രദ്ധിക്കുമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വലിയ സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും ഉണ്ടായി വരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന ദുഃഖ ദുരിതങ്ങളും പ്രയാസങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ആ സമയം അകന്നു പോകും എന്നുള്ളതാണ്. അപ്പൊ എന്താണ് ആ ഒരു ഫലം അല്ലെങ്കിൽ ലക്ഷണം എന്നുള്ളതല്ലേ, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസപരമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നമ്മൾ നട്ട് പരിപാലിക്കുന്ന അല്ലെങ്കിൽ തുളസിത്തറയൊക്കെ ഒരുക്കിയിട്ടായിരിക്കും ചില ഭവനങ്ങളിലെങ്കിലും തുളസിയെ നമ്മൾ പരിപാലിക്കുക. തുളസി വളരെ വിശേഷപ്പെട്ട ഒരു സസ്യമാണ്. ഇതിനോടകം പല വീഡിയോകളിലും നമ്മൾ തുളസിയുടെ മാഹാത്മ്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. തുളസിയും മഹാലക്ഷ്മിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും ഒരുപാട് വീഡിയോകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഒരു തുളസി സ്ഥിതി ചെയ്യുന്ന ആ ഒരു സ്ഥാനത്തെ സാക്ഷാൽ വൈകുണ്ഠമായിട്ടാണ് പറയുക. കാരണം തുളസി എവിടെയാണോ നിൽക്കുന്നത് അവിടെ അനന്തശായിയായ സാക്ഷാൽ വിഷ്ണു ഭഗവാൻ കുടികൊള്ളുന്നു, അവിടെ മഹാലക്ഷ്മി വസിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ തുളസി ചുവടിലെ ഒരു നുള്ളു മണ്ണിന് പോലും വിശേഷപ്പെട്ട പ്രാധാന്യവും വിശേഷപ്പെട്ട അത്ഭുത സിദ്ധികളുമുണ്ട് എന്നുള്ളതാണ്. തുളസി ചുവടിലെ മണ്ണൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഒരുപാട് കർമ്മങ്ങളും ക്രിയകളും കാണുവാൻ സാധിക്കും. നിങ്ങൾ ഏതെങ്കിലും ഒരു ഗൃഹത്തിൽ പോകുമ്പോൾ അവിടെ തുളസി പരിശോധിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തുളസിയെ ഒന്ന് വീക്ഷിച്ചു കഴിഞ്ഞാൽ ആ ഗൃഹത്തിന്റെ കുടുംബ അംഗങ്ങൾ തമ്മിലുള്ള ഐക്യത്തെക്കുറിച്ചും സാമ്പത്തിക നിലയെക്കുറിച്ചും ഒക്കെ തന്നെ നമുക്കൊരു പൊതുധാരണ കിട്ടുന്നതാണ്. ഏതൊരു ഗൃഹത്തിലാണോ തുളസി പടർന്നു പന്തലിച്ച് കാട് പോലെ കാട് പിടിച്ച് വളരുന്നത്, ആ ഗൃഹത്തിൽ വളരെ ഈശ്വര വിശ്വാസമുള്ളവരും അംഗങ്ങൾ തമ്മിൽ പരസ്പര സ്നേഹമുള്ളവരും ജീവിതം വളരെ സന്തോഷത്തോടെ ആനന്ദത്തോടെ സൗഭാഗ്യത്തോടെ ജീവിക്കുന്നവരുമായിരിക്കും എന്നുള്ളതാണ്. പുറമേ ഒരു പക്ഷേ വലിയ മോടിയുള്ള വീടോ അല്ലെങ്കിൽ ഒരുപാട് പണമോ അവർക്ക് ഇല്ല എങ്കിൽ പോലും അവരുടെ ആവശ്യങ്ങൾക്കുള്ള പണം ആ ഒരു കാലയളവിൽ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങൾക്കും ചിലവഴിക്കാനുള്ള പണം അവരുടെ കയ്യിൽ ഇടതടവില്ലാതെ വന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് എങ്കിലും തുളസി നമ്മൾ വളരെ പവിത്രതയോടുകൂടി നോക്കിക്കാണുകയും അതിനെ പരിചരിക്കുകയും ഒക്കെ ചെയ്യുന്ന സന്ദർഭത്തിൽ പോലും ചില അശുഭകരമായ ലക്ഷണങ്ങൾ തുളസി നമുക്ക് കാട്ടിത്തരും എന്നതാണ്. എന്നാൽ ഇങ്ങനെ ചില ലക്ഷണങ്ങൾ അല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ വിഷമിക്കരുത്, ദുഃഖിക്കരുത്. കാരണം അത് നിങ്ങൾക്ക് നൽകുന്ന ഒരു സൂചനയാണ്. ആര്? മഹാലക്ഷ്മി. സമ്പത്തിന്റെയും സർവൈശ്വര്യത്തിന്റെയും ദേവതയായ മഹാലക്ഷ്മി ഓരോ ഗൃഹങ്ങളിലും തുളസി നിൽക്കുന്ന ആ ഒരു ഗൃഹത്തിലുള്ളവരോട് ചില കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുകയാണ്. ഈ കാര്യങ്ങൾ കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കി വേണ്ട പരിഹാരങ്ങൾ ചെയ്യുമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന സർവ്വ ദുഃഖ ദുരിതങ്ങളും പ്രയാസങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും എന്നേക്കുമായി നീങ്ങിപ്പോകും. അതിൽ ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്, നിങ്ങൾ കൃത്യമായി പരിചരിക്കുകയും പരിപാലിക്കുകയും നോക്കുകയും വെള്ളം ഒഴിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു തുളസി യാതൊരു ഉന്മേഷവുമില്ലാതെ അതിൻ്റെ ഇലകൾ വാടിക്കരിഞ്ഞു തുടങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഗൃഹത്തിലേക്ക് നെഗറ്റീവ് എനർജി നിരന്തരം പ്രവഹിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ്. അത്തരത്തിൽ നെഗറ്റിവിറ്റി നിങ്ങളുടെ ഗൃഹത്തിലേക്ക് പ്രവഹിക്കാൻ തക്ക വിധം എന്തോ ഒരു നെഗറ്റിവിറ്റി നിങ്ങളുടെ ഗൃഹത്തിലുണ്ട് എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങളോട് വളരെ കടുത്ത വിരോധമോ അസൂയയോ അല്ലെങ്കിൽ വിദ്വേഷമോ ഒക്കെ വെച്ച് പുലർത്തുന്നു എങ്കിൽ അതിലൂടെ ഉണ്ടാകുന്ന ആ ഒരു മാനസികമായ നെഗറ്റിവിറ്റി ആദ്യം ബാധിക്കുന്നത് ഈ തുളസി ചെടിയാണ് എന്നുള്ളതാണ്. ഒരാളൊരു ചെയ്വനയോ ഒരു മാരണമോ ഒരു ദുഷ്കർമ്മമോ ചെയ്താൽ പോലും നമുക്ക് ആദ്യം മനസ്സിലാക്കാൻ സാധിക്കുന്ന ആദ്യത്തെ ലക്ഷണം നമ്മളോട് സംവദിക്കുന്ന സസ്യം എന്ന് പറയുന്നത് തുളസിയാണ്. നമ്മുടെ ഗൃഹത്തിലെ ഒരു തുളസി പട്ടുപോകുമെങ്കിൽ അല്ലെങ്കിൽ അത് പടുന്നുണ്ട് എങ്കിൽ ഈ വിധം ദോഷങ്ങൾ നമ്മുടെ ഗൃഹത്തിലേക്ക് ആദേശം ചെയ്യാൻ ഒരുങ്ങുന്നു എന്നതിൻ്റെ സൂചനയാണ്. വളരെ പ്രയാസം അനുഭവിക്കുന്ന, അതായത് മാരണം, ചെയ്വനം, കൂടോത്രം, മറ്റുള്ളവരുടെ ആഭിചാരക്രിയകൾ, ഇതൊക്കെ കൊണ്ട് ജീവിതം വളരെ തകർന്ന് തരിപ്പണമായിരിക്കുന്ന വ്യക്തികളുടെ ഗൃഹം നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും അവിടെ തുളസി തഴച്ചു വളരില്ല എന്നുള്ളതാണ്. ക്ഷുദ്രകർമ്മങ്ങളോ ക്ഷുദ്രപ്രയോഗങ്ങളോ ഏറ്റിരിക്കുന്നതായ ഒരു മണ്ണിൽ തുളസി ഒരിക്കലും വളരില്ല. അപ്പോൾ പുറത്തു നിന്നുള്ള കണ്ണേറ്, ശത്രുദോഷം, നെഗറ്റിവിറ്റി ഇതൊക്കെ സ്വയം ഏറ്റെടുത്തുകൊണ്ട് ആ ഒരു ഗൃഹത്തിനൊരു രക്ഷാ കവചമായി, ആ ഗൃഹത്തിൽ വസിക്കുന്നവരുടെ രക്ഷാ കവചമായി മാറാൻ തുളസിക്ക് സാധിക്കും. അതുകൊണ്ട് തുളസി നിങ്ങൾ നട്ട് അതിനെ പരിപാലിക്കുക എന്നുള്ളതാണ്. അല്ലാതെ തുളസി പടുന്നു എന്നുള്ളത് കൊണ്ടല്ല ദോഷം. ആ ഒരു തുളസി അവിടെ നിന്നതുകൊണ്ട് ആ വരുന്ന ദോഷത്തെ അത് പിടിച്ചെടുക്കുകയും നിർവീര്യമാക്കുകയും തൽഫലമായിട്ട് ആ തുളസി പടുകയുമാണ് ചെയ്തത്. ഒരുപക്ഷെ ആ ഒരു തുളസി അവിടെ ഇല്ലായിരുന്നുവെങ്കിൽ ആ ദോഷങ്ങളൊക്കെ നേരിട്ട് നമുക്കായിരിക്കും ഭവിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ ഗൃഹത്തിലും ഉറപ്പായും ഒരു തുളസി ആചാര ബഹുമതികളോടുകൂടി മര്യാദയോടുകൂടിയിട്ട് ഒരു തുളസി തറയൊരുക്കി, അതായത് മറ്റ് തുളസികളെക്കാൾ ഒരല്പം ശ്രേഷ്ഠമായ സ്ഥാനം കൊടുത്ത് ആചാരവിശ്വാസത്തിന്റെ ഭാഗമായി അതിനെ നമ്മൾ പൂജിക്കുകയും ദിവസവും നട്ട് നനയ്ക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ആ ഒരു തുളസി പടുകയാണ് എങ്കിൽ മാത്രം, അല്ലെങ്കിൽ അതിൽ ലക്ഷണങ്ങൾ കാണിക്കുമ്പോൾ മാത്രം നമ്മുടെ ജീവിതത്തിൽ ഒന്ന് പ്രത്യേകം ശ്രദ്ധ പുലർത്തുക. മാത്രമല്ല ദിവസവും അതിനെ അതിന്റെ കളയൊക്കെ നീക്കി മുന്നേ സൂചിപ്പിച്ചതുപോലെ എല്ലാ മര്യാദയും കൊടുത്ത് നമ്മളതിനെ വളർത്തുമ്പോൾ അതിന് ചുവട്ടിൽ ദിവസവും ഒരു നെയ്വിളക്ക് കൂടി കൊളുത്തി അതിനെ വലം വെച്ച് ഓം നമോ ഭഗവതേ വാസുദേവായ എന്നോ ഓം നമോ നാരായണ എന്നോ ചൊല്ലി വലം വെക്കുന്നത് അത്യൈശ്വര്യപ്രദമാണ്. മഹാലക്ഷ്മിയുടെ കടാക്ഷം ഏറ്റുവാങ്ങാൻ, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകാൻ ഇതിലും വലിയൊരു മാർഗം വേറെയില്ല. ഇനി രണ്ടാമത്തെ ഒരു ലക്ഷണമാണ്, ഒരു ദിവസം നമ്മളൊന്ന് നോക്കുമ്പോൾ തുളസിയുടെ ഇലകളൊക്കെ പൊഴിഞ്ഞ് തറയിൽ കിടക്കുകയാണ്. അതായത് പെട്ടെന്ന് ഇലകൾ ഉണങ്ങി വീഴുക, അല്ലെങ്കിൽ അത് ഈർന്നു വീഴുക. ഇങ്ങനെ ഒരു ലക്ഷണം നമ്മുടെ ഗൃഹത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സാമ്പത്തികമായിട്ട് എന്തോ ഒരു പെട്ടെന്നുള്ള ഒരു നഷ്ടം നമുക്ക് വരാൻ പോകുന്നു. അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ട് എന്തോ പെട്ടെന്നൊരു കാര്യം സംഭവിക്കാൻ പോകുന്നു. ഈ രണ്ട് കാര്യങ്ങളിൽ നിങ്ങൾ ആ ഒരു സമയം പ്രത്യേകം ശ്രദ്ധ പുലർത്തുക. ഒരു ചെറിയ അസുഖമാണെങ്കിൽ പോലും ആ ഒരു കാലയളവിൽ നിങ്ങൾ അതിനെ തുടക്കത്തിൽ തന്നെ ചികിത്സ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. ആ ഒരു സമയം നിങ്ങൾ കടം വാങ്ങുകയോ മറ്റൊരാൾക്ക് ജാമ്യം നിൽക്കുകയോ ഒന്നും ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു ലക്ഷണം കണ്ടാൽ അതിന്റെ അർത്ഥം മഹാലക്ഷ്മി നിങ്ങളുടെ ഗൃഹത്തിൽ നിന്ന് പടിയിറങ്ങാൻ പോകുന്നു എന്നതാണ് അത് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാം കൊണ്ടുവന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ലക്ഷ്മി ദേവിക്ക് കോപമുണ്ടാക്കുന്ന തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ആ സന്ദർഭത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ, അതിന് നിങ്ങൾ മാറ്റുക എന്നുള്ളതാണ് അടിസ്ഥാനപരമായി ചെയ്യേണ്ടത്. ഇപ്പോൾ വാസ്തുപരമായിട്ടൊക്കെ ഏതെങ്കിലും ദോഷസ്ഥാനത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ആ ഒരു സമയം ചെയ്തിട്ടുണ്ടോ, ഉണ്ട് എങ്കിൽ അതിനെയൊക്കെ നിങ്ങളൊന്ന് മാറ്റി വീടും പരിസരമൊക്കെ ഒന്ന് ശുദ്ധിയാക്കി ശുചിയാക്കി ഉപ്പ് വെള്ളമൊക്കെ തളിച്ച് വീടൊക്കെ ഒന്ന് ശുദ്ധമാക്കുക എന്നുള്ളതാണ്. മാത്രമല്ല വെള്ളിയാഴ്ചകളിൽ പാൽപ്പായസം മഹാലക്ഷ്മിക്ക് വെച്ച് നേദിക്കുന്നത് ഈ മഹാലക്ഷ്മിയുടെ പടിയിറക്കം ഒഴിവാക്കാൻ നമുക്ക് സാധിക്കും. അതുമല്ലെങ്കിൽ നമ്മളെ അത് സഹായിക്കും. ഇത് കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ചെയ്യുന്നത്, വെള്ളിയാഴ്ച ചെയ്യുന്നത് ഇതേ ഫലം തന്നെ നേടിത്തരും. നിങ്ങളുടെ ഗൃഹം വിട്ട് ഭഗവതി പോവാതിരിക്കുന്നതിന് സഹായിക്കും. ഇനി മൂന്നാമതൊരു ലക്ഷണമുണ്ട്. തുളസിയുടെ ഇലകളില് സുഷിരങ്ങൾ ധാരാളമായി ചില സന്ദർഭങ്ങളിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതൊരു പക്ഷെ പ്രാണികളുടെ ആക്രമണം മൂലമോ എങ്ങനെയെങ്കിലും ആ ഒരു സുഷിരങ്ങൾ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ആ ഒരു കാലയളവില് ബന്ധുക്കൾ തമ്മിൽ, അതായത് നിങ്ങളുടെ ഗൃഹത്തിൽ വസിക്കുന്ന ബന്ധുക്കൾ തമ്മിൽ പരസ്പരം കലഹമോ വഴക്കുകളോ ഉണ്ടാകാനുള്ള സാധ്യതയാണ് അത് സൂചിപ്പിക്കുന്നത്. പ്രധാനമായിട്ട് കുടുംബ ബന്ധത്തിൽ എങ്ങനെയും വിള്ളലുകൾ സംഭവിക്കുക എന്നുള്ളതാണ്. ചില അകൽച്ചകള്, അല്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകളുമായിട്ടൊരു വഴക്ക്, എങ്ങനെ ഉള്ള കാര്യങ്ങൾ ഉണ്ടാകാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയാണത്. ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ പരസ്പരം സ്നേഹത്തോടു കൂടി തുറന്ന് സംസാരിക്കുകയും പരസ്പരം കൂടിച്ചേരുകയും അതുപോലെ തന്നെ മഞ്ഞൾ കലർത്തിയ ജലം തുളസിയുടെ ചുവട്ടിലും ആ തുളസിയിലും കുടഞ്ഞു കൊടുക്കുന്നത് ഈ ദോഷത്തെ ലഘൂകരിക്കുന്നതിന് സഹായിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ തുളസിയിൽ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അയ്യോ തുളസി പട്ടുപോയി എന്നുള്ളത് കൊണ്ട് എൻ്റെ ജീവിതം അങ്ങനെ നശിച്ചു പോകാൻ പോവുകയാണ്, അതുകൊണ്ട് ഇനി തുളസി നടുന്നില്ല, തുളസി നട്ടാലല്ലേ അത് പടുള്ളൂ, പട്ട് കഴിഞ്ഞാലല്ലേ നമുക്ക് ദോഷം ഉണ്ടാവുള്ളൂ. ഒരിക്കലും ഇങ്ങനെയല്ല. തുളസി ഉണ്ട് എങ്കിൽ തുളസി നമ്മുടെ ദോഷങ്ങൾ ഏറ്റെടുത്ത് നമ്മളെ ശരിക്കും സംരക്ഷിക്കുകയാണ്, നമുക്ക് സൂചന നൽകുകയാണ്. അപ്പൊ ഈ സമയം കൂടുതൽ ഭക്തിയോടും പ്രാർത്ഥനയോടും കൂടി ഇരിക്കുക. ഈ ലക്ഷണങ്ങൾ ഇനി മുതൽ ശ്രദ്ധിക്കുക. ഇത് ജീവിതത്തെ കൂടുതൽ ഉയർച്ചയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നതിന് നമ്മെ സഹായിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വരുന്ന വീഡിയോ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.